Hello guys, welcome to my YouTube channel theettayum karakkavum. ഇന്ന് തിന്നാൻ തിന്നാനും കറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്ന് വന്നേക്കണത് വേറെ ആരില്ല, കാക്ക നൗഫൽ കാക്കയാണ് നമ്മുടെ വണ്ടിയുടെ സാരഥി. നൗഫൽ കാക്കനെ കൊണ്ട് നമ്മ ഇന്ന് തിന്നാൻ പോകുന്നു. എവിടേക്കാണ് കാക്ക പോണത്?
മാഞ്ഞാലി ലാസ്റ്റിലേക്ക്.
നാസ് നാസ് Biryani വെച്ചിട്ട് വരാം. പോവല്ലേ? ഇതെന്താ നമ്മുടെ തെക്ക് സീറ്റ് ബെൽറ്റ് ഇടാ. സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാ ഫൈൻ അടിക്കില്ലേ? ഉണ്ണിക്ക് ഫൈൻ അടച്ച് അടിച്ച് ആ അഞ്ഞൂറ്.
എത്ര ഈ കാരണ എത്ര അടി?
ഉണ്ണി അഞ്ഞൂറ് രൂപ ഫൈൻ അടയ്ക്കണോട്ടാ. പോണ ചെക്കൻ്റെ വീടിന്റെ പുതിയ വീട് പണിയാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ കാര്യത്തിന് വേണ്ടി പക്ഷേ കയറി കാണും. നൗഫലിന്റെ വീട് പണിയാണ്. വീട് പണിക്ക് പ്ലാൻ വരയ്ക്കണല്ലേ? പ്ലാൻ മേലെ പറയാ, പ്ലാൻ വരയ്ക്കണ നമ്മുടെ ആൽബിൻ ചേട്ടനാണ്. സെറ്റായി കൊടുക്കൂലേ അങ്ങനെ?
ഒക്കെ റെഡിയാണ്.
ആ
എല്ലാം റെഡിയാന്ന് പറഞ്ഞ പുള്ളി. പ്ലാനൊക്കെ വരച്ച് കഴിഞ്ഞ്
എല്ലാം.
സെറ്റായാ മതി. പഞ്ചായത്തിലെ കാര്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം ആൽബിൻ ചേട്ടൻ ചെയ്തു കൊടുക്കും. ആർക്കെങ്കിലും വീട് പണിയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ആൽബിൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാട്ടാ.
ആൽവിൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാം.
പോസ്റ്റോട് പോസ്റ്റ്
പോസ്റ്റ് അത് പിന്നെ നമുക്ക് ആധാരം ശരിയാക്കണ്ട കൂട്ടാപ്പി.
ഇത്രയും സമയം
ബംഗ്ലാവ് പണിയുണ്ടേ.
പോവല്ലേ? ഞാൻ അവിടെ കൊണ്ടുപോയി രണ്ട് കറക്ക കറക്കിട്ട് വന്നു.
ഞാൻ കണ്ടായിരുന്നു നീ ഓടി ഓടി. ഞാൻ വിചാരിച്ച് പുറത്തിറങ്ങണ നോക്കണേ, ഞാൻ എവിടെ വീട്ട് മുടി ഇടിച്ചത്.
പിള്ളേരൊക്കെ നോക്കണ്, ഫാൻസ് ഒക്കെ നോക്കണ്. അവിടെ രണ്ട് കൊണ്ട് കറക്കിറങ്ങിപ്പോ പോണ വഴിക്ക് കണ്ടാഴ്ചണ്ടത് കണക്കുംകടവ് ഷട്ടറൊക്കെ തുറന്നിട്ടേക്കാണ്. ചാലക്കുടി പുഴ കുത്തി ഒഴുകാണ്ടോ. കുറച്ച് വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളേ.
ഇറങ്ങി തുടങ്ങി. ഇന്നലൊക്കെ ഞങ്ങൾ വന്നപ്പോ മുട്ടിന് അത്ര വെള്ളം ഉണ്ടായി ഇവിടെ.
ആരെടുക്കാല്ലേ നിന്റെ?
ആ ഡോയിലെടുക്കണം. ഡോയിൽ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഡോയിലെടുത്തിട്ട് പോവാൻ.
ഡോയലെടുക്കണം. ഡോയല് ഇവിടെ കുറെ നേരം പോസ്റ്റ് അടിച്ചേക്കണ.
ആ ഡോയിൽ.
ഡോയൽ മോൻ,
നൗഫലെ, നീ എന്തൊരു ഒടിയാടാ കള്ള പഞ്ചായത്ത് നീ നോക്കുറക്ക വേഗം.
എടാ ഞാൻ പഞ്ചായത്ത് പോയി കയറുന്നു.
നിനക്ക് പോസ്റ്റ് ഞാൻ എന്തൊരു തരം പോസ്റ്റ് അടിച്ചെന്ന് പറയും. ഇവിടെ
ഇവൻ ഫുള്ള് ഒടിയാണ്ടാ.
എടാ ഞാൻ ഓടി.
ഞാനേ ഭക്ഷണം കഴിക്കാണ്ട് ഉച്ചയ്ക്ക് ഒരുങ്ങി നിൽക്കുന്നതാണ് അവനെ. ഒരു ഡ്രസ് ഇട്ട് കുളിച്ച്
എടാ ഞാനും ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഞാൻ രണ്ടു മണിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
കുട്ടപ്പനായിട്ട് നിന്റെ വണ്ടി
എടാ ഞാനേ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ രണ്ടാറാറോട്ട് ബിസ്ക്കറ്റ് നിന്ന് ഇറങ്ങിയതാണ് ഞാൻ.
കഴിക്കുന്നില്ല. ചായ കുടിച്ചാണ് ഞാനിരിക്കണത്. അപ്പൊ നീ ഭയങ്കര ഒടിയാണ്,
രണ്ടു മണിക്ക് ഫുഡ് കഴിക്കാന്നും പറഞ്ഞിട്ട് കൊടന്നാണ്.
ഇവൻ ഭയങ്കര ഒടിയാണ്.
രണ്ടു മണിക്ക് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമയം സമയം
ഇപ്പൊ സമയം സമയം നോക്ക് ഗൈസ്. സമയം ആറാ അഞ്ചു മണിയായി.
അഞ്ചു മണിട്ടാ.
രണ്ടു മണിക്ക് അല്ല ഒരു മണിക്ക് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി ഞങ്ങളാ.
Biryani ഇരുന്നുണ്ടാവും.
ആ കഴിഞ്ഞട്ടോ.
അതന്നെ Biryani അല്ല, ആധാരം ശരിയായോ?
ആധാരത്തിന്റെ അതൊക്കെയാണ് ഇരിക്കണേ.
ഇതൊക്കെ കൊറേ ഉണ്ടല്ലോടാ.
വീട് പണിതിട്ട് വേണം നഫല്
രാജകൊട്ടാരം പണിയാണോ നീ?
ഏ അമ്മച്ചി
സെറ്റാവാൻ വേണ്ടി.
കൊട്ടാരം.
നഫലിന്റെ വീട് പണിതിട്ട് വേണം കല്യാണം കഴിക്കാൻ.
അപ്പൊ കല്യാണം ഉണ്ടാവും ഈ അടുത്ത്.
കല്യാണം ഈ അടുത്തുണ്ടാവൂലടങ്ങി.
ആരാ രാജകുമാരി?
ആരാണ് ആ ഭാഗ്യപ്പെട്ടവൾ?
ഈ കറക്റ്റ് ടൈം കോള് വന്നടാ.
നൂറായി ഗായ്സ്.
ഭാഗ്യപ്പെട്ടവളുടെ കോളാണ് വരുന്നത്.
അപ്പൊ വണ്ടി ഓടിക്കുമ്പോ ഫോൺ ചെയ്യരുത്
ഹലോ
നഫലിന്റെ പെണ്ണ് കിട്ടി ഗായ്സ്.
ഗായ്സ്.
പെണ്ണാണോ അല്ലേ?
ആ
ഹലോ, നോക്ക് നോക്ക്, വണ്ടി ഓടിച്ചോണ്ടിരിക്ക, ബൈക്ക് ഓടിച്ചോണ്ടിരിക്ക.
അവന് പറയാൻ പറ്റില്ല, ഒരു പെണ്ണുണ്ട്. ഒന്നും പറയാൻ പറ്റില്ല. ബൈക്കല്ല കാറല്ലേ,
അല്ല ബൈക്കല്ല, കാർ ഓടിച്ചോണ്ടിരിക്ക.
ഡ്രൈവ് ചെയ്യുമ്പോ ഫോൺ ചെയ്യാൻ പാടില്ല കേട്ടാ.
ഡ്രൈവർ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ.
ഒരു മിനിറ്റ്.
പ്രത്യേകിച്ച് പറയുന്നു.
കുട്ടാപ്പിയും ഡോയിലും.
ജോസു നമ്മൾ ഭയങ്കര ഓടിയാ.
കാണിക്കണ്ട.
ഇവൻ എനിക്ക് ഭക്ഷണം മേടിച്ചില്ല എന്നിട്ട് കുറെ നേരം ഞാൻ ഓടിക്കണേ.
ഏ രാവിലെ തൊട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
ഫുഡ് കഴിക്കാൻ
ഫുഡ്
രാവിലെ തൊട്ട് ഞാൻ നോക്കിയിരിക്കുന്ന ഗൈസ്.
വേണ്ടി പോണം.
ഒന്നാണ് പറഞ്ഞത്.
മാഞ്ഞാലി പാലമെത്തി ഗായ്സ്.
മാഞ്ഞാലി പാലം. ഇവിടെ വെള്ളം എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
What a beautiful view. ഓ അങ്ങോട്ട് അങ്ങനെ ലെഫ്റ്റിലേക്ക് എന്റെ മോനെ
ഇനി നമ്മൾ
സീറ്റ് ബെൽറ്റ് കയറിയതു. ക്യാമറ പഠിക്കും, ക്യാമറ പഠിക്കൂട്ടോ.
ആ
ഞാൻ ഇപ്പൊ അഞ്ഞൂറ് രൂപ പറ്റി.
Kerala എം വി ഡിക്കാണ് ഞങ്ങൾ പൈസ കൊടുക്കുന്നതല്ല.
ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
ഇത് ക്യാമറയുടെ ഫ്രണ്ടിൽ നോക്കിക്കൊണ്ടിരിക്കണ് ടീമുകള്.
ക്യാമറ വർക്ക് ചെയ്യണമെന്ന് നോക്കുമ്പോഴാണ് അത് വർക്കിംഗ് ആണ്
ഞാൻ സീറ്റ് ബെൽറ്റ്.
ഗൈസ്.
അങ്ങനെ നാസ് Biryani സെന്റർ
മഞ്ഞാലി എത്തി ഗൈസ്.
നമ്മുടെ സ്പോട്ട് എത്താറായി.
എത്താറായി. ഇങ്ങനെ ഓരോ ടീമുകള് മിറർ ഉണ്ട് കഴിഞ്ഞപ്പോ തന്നെ ചാടി പോളൂ.
നമ്മ എടുക്കണം, എപ്പോഴും എടുക്കണം. പറഞ്ഞ സാധനം പറഞ്ഞു
പറഞ്ഞില്ലേ? മൂന്ന് ഫുള്ള്.
Full chicken biryani ലെഗ് പീസ്
ആ
രണ്ടില് ലെഗ്, മൂന്നില് ലെഗ്.
മൂന്നിലും
കാലേ കഴിക്കൂ.
ആരൊക്കെ കടിച്ച് പറിക്കണം.
റൈസ് വന്നു. എല്ലാരും കാലുവെച്ചിട്ടുണ്ടല്ലോ. ലെഗ് പീസ്
എന്നെ പറ്റിച്ചു. ആ ഇല്ല ഇല്ല ഇല്ല.
എന്നെ പറ്റിച്ച
എല്ലാവരും എല്ലാവർക്കും ഉണ്ട് പറഞ്ഞു
റൈസോ തീർപ്പോ ഇത് കഴിഞ്ഞില്ലേ?
തീരട്ടെ.
പറടാ. നമ്മളെ റൈസ് പറഞ്ഞ
പറയും. പൈസ പൈസ ബൈ.
ഹലോ എന്തോ Malayalam പറ. ഹിന്ദി India
ആ Malayalam ഹിന്ദി അറിയാം.
ഹിന്ദി
പെട്ടെന്ന് ഹിന്ദി വന്നു.
ആ അവിടെ പുറത്തായിരുന്നോ?
ആ, ബോംബെയിലായിരുന്നു.
ബോംബെയിലായിരുന്നോ?
നാൽപ്പത് വർഷം ബോംബെ.
ആ
ഇപ്പൊ ഇവിടെ ഖത്തറിലായിരുന്നു. ഖത്തറിൽ നിന്ന് ഇപ്പൊ വരികയാണ്.
വരണം. എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം പടാനപ്പള്ളി, തൃപ്രയാർ, ഗുരുവായൂര്.
വാടാനപ്പള്ളി. ആ
അപ്പൊ
ഓ വന്ന വഴിയുണ്ടായി അങ്ങോട്ട് പോണാണ്. അപ്പൊ മാഞ്ഞാലി ബിരിയാണി വരെ ഫേമസ് ആയതുകൊണ്ട് കഴിക്കാൻ വേണ്ടി വരുന്നതാണ്
Biryani വലിയ ടേസ്റ്റ് ചെയ്തിട്ടില്ല
പറഞ്ഞിട്ട്. ആ എങ്ങനെയുണ്ട് എന്നിട്ട്?
അവർക്ക് ഇഷ്ടായി.
മാഞ്ഞാലി ബിരിയാണി നമുക്ക് അല്ല, മാഞ്ഞാലി കിടക്കുന്നവർക്ക് വലിയ വിലയില്ലെങ്കിലും പുറത്തൊക്കെ വേറെ ഫേമസ് ഉണ്ടാവും. സെക്കൻഡ് റൈസ് മതി. ഗ്രേവി
ഒരു ഗ്ലാസ് സ്വല്പ സ്വല്പ അത്ര വേണ്ട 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 അത്ര വേണ്ട അത്ര വേണ്ട.
കോലിട്ട് കുത്തേണ്ടി വരുമോ?
അത്
ഞാൻ ആ ഗ്രേവിയാണ്.
അല്ല, കോലിട്ട് കുത്തേണ്ടി വരുമോ?
ആ
ജീരസോടെ ഗ്യാസ് ഒന്നും ഉണ്ടോ?
ശരി, കാണാൻ പറ്റുമോ?
വിശപ്പിന്റെ അസുഖമുണ്ടോ? ഇനി
പിന്നെ ഒരു മണിക്ക് റെഡി ആയിട്ടൊന്നും വേണ്ട, അഞ്ചു മണിക്ക് ചോറിന് പിന്നെ എന്നിട്ട് പറയാം. അല്ല പിന്നെ.
വിശപ്പിന്റെ അസുഖമാണ്. Biryani കഴിക്കാൻ നേരെ ഐസ്ക്രീം അടിച്ചിട്ട്, ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഐസ്ക്രീം അടിച്ച് കഴിക്കുക. കേട്ടോ, നമ്മളാ നാസ് Biryani സെന്റർ. ഏ
ഞങ്ങൾക്ക് ട്രാവലർ നോക്കാൻ പോവാം.
കൂട്ടുകാരനെ ട്രാവലർ
ആര് കൊണ്ട് എടുക്കണേ?
കൂട്ടാരന് ട്രാവലർ നോക്കാൻ പോവാം.
നോക്കൽ വണ്ടി നോക്കൽ.
കൂട്ടപ്പി വണ്ടി എടുത്ത വീഡിയോസ് ഒക്കെ എടുക്കാല്ലേ?
ഏത് വണ്ടിയുടെ വീഡിയോസ്?
ട്രാവലറിന്റെ
അതെന്തിനാ
കൂട്ടുകാരന്റെ
കൂട്ടുകാരുടെ വണ്ടി ഉണ്ടോ വേറെ?
അതിന്റെ ട്രാവലർ എടുക്കാൻ പോണമ്മ.
ആ അല്ല, ഈ ബ്ലോഗിൽ വന്നാ പോരെ?
ആ
ഞാൻ ഫേമസ് ആയല്ലോടാ. ഇത് എത്ര പത്ത് ലക്ഷം രൂപ പേര് വീഡിയോ കാണാണ് അല്ലേ റോഫല?
അതെ, പത്ത് ലക്ഷം പേര് വീഡിയോ കാണാ.
പത്ത് ലക്ഷം പേര് വീഡിയോ. പിന്നെന്തിനാ കുഴപ്പം? വണ്ടി പേര് കൂടി ഹൈഡ് ചെയ്യാട്ടാ, അല്ലെങ്കിൽ അത് ഫേമസ് ആയാലോ. അവന് മറ്റേ കോളോട് കോളായിരിക്കുള്ളൂ ഓട്ടത്തിന് വേണ്ടി. ഗൈസ്, മേടിക്കാൻ പോണ വണ്ടി ഇതാണ്. ഇതായിരിക്കണത് വണ്ടി.
കൂട്ടുകാരനോടാ
ഏ റിലാക്സ്. അവൻ പേര് ഇതില്ലേ വിളിക്കടാ.
വരാന്ന് പറഞ്ഞപ്പോ പുള്ളി മൊത്തം
അതൊന്ന് നേരത്തെ മോളിൽ കേട്ടോ, അല്ലെങ്കിൽ അത് വിളിക്കട്ടെ
ഈ വണ്ടിയുടെ ഓണറാണ് ദീ ഇരിക്കുന്ന.
ആ
മുതലാളി.
ഐസ്ക്രീമിന്റെ.
അപ്പൊ അടുത്തൊരു കിടലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ.
Good bye.
By.